ശൈഖുന കൽപ്പിച്ച് കിതാബ് കൊടുത്ത് ഏൽപ്പിച്ച് നടത്താൻ വേണ്ടി ഏൽപ്പിക്കുകയും ഞാനതൊന്ന് നോക്കും, അതിലേക്കുള്ള ആളുകളെ ഞാൻ എത്തിച്ചു കൊള്ളും. അങ്ങനെ ധൈര്യം കൊടുത്തിട്ടുള്ള ഒരു മജ്‌ലിസിൽ ഇന്നലെ ഞാൻ പോയി. ഞാനവിടെ പോയപ്പോൾ സാധു മനുഷ്യനാണ് നടത്തുന്നത്. അദ്ദേഹം ഇന്നലെ ഒരു അഹ്ലുബൈത്തിനെ നോമ്പ് തുറക്കാൻ കിട്ടണമെന്നുള്ള രീതിയിൽ സാധുവായ എന്നെയും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ പോയി സംസാരിച്ചു. റാത്തീബിന്റെ തുടക്കങ്ങളിലൊക്കെ പങ്കെടുത്തു. നോമ്പ് തുറക്കാൻ സമയമായപ്പോൾ ധാരാളമായി ആട്ടിന്റെ ഇറച്ചി ഇങ്ങനെ കൊണ്ടുവച്ചു. സാധാരണഗതിയിൽ നമ്മളൊക്കെ ഒരു സദ്യയിലൊക്കെ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു നോമ്പ് തുറയിൽ പങ്കെടുക്കുമ്പോൾ ചോറും അതുപോലെ തന്നെ പത്തിരിയൊക്കെ ധാരാളം ഇങ്ങനെ കാണും. പക്ഷേ ഇറച്ചിക്കൊരു ഒരു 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 കതിറുണ്ട്. ഇത് അതിലും അധികമായിട്ട് പ്ലേറ്റ് നിറച്ചു. അപ്പൊ ഞാൻ ചോദിച്ച്, ഇത് ആട്ടിറച്ചിയല്ലേ, ഇതാരാണ് ഇത്രയും വലിയ നേർച്ചയാക്കിയത്? അപ്പൊ എന്നോട് പറഞ്ഞു, തങ്ങളെ പത്ത് കിലോ ആട്ടിറച്ചി വേണമെന്നുള്ള നിലക്ക് ചെറിയൊരു ആടിനെ ഞാൻ കണ്ടു. ഇപ്പൊ ഒരാൾ പറഞ്ഞു, ആടിനൊക്കെ മതിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് തൂക്കിയാൽ അറിയാം, അത് ആട് കച്ചവടക്കാരോട് ചോദിച്ചാൽ അറിയാം, അവരൊന്ന് പിടിച്ച് പൊന്തിച്ചാൽ അത് ഇത്ര കിലോനുണ്ട് പറയും. ഏകദേശം ശരിയാകും, ഒന്നോ രണ്ടോ കിലോ മാറാറുണ്ട് സ്വാഭാവികമാണ്. അങ്ങനെ പത്ത് കിലോ എന്ന് പറഞ്ഞൊരു ആടിനെ ഞാൻ വാങ്ങി, ഏകദേശം അതിന്റെ വില കൊടുത്ത് വാങ്ങി. ഞാൻ അറുത്ത് നോക്കുമ്പോൾ അറുത്തതിന് ശേഷം പോയി തൂക്കി നോക്കുമ്പോൾ ഇരുപത്തൊന്ന് കിലോനുണ്ട് എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, വാജബ ബറക്കത്താണ്. നമ്മൾ ഇതിനൊക്കെ നേരിട്ട് വന്ന് ഒരു വലിയൊരു കറാമത്ത് പോലെ പറയുന്ന ഒരു തബറുക്കാണ്, മൗനത്താണ്. ഔലിയാക്കന്മാരുമായി ബന്ധപ്പെടുമ്പോൾ അള്ളാഹു തആല കൊടുക്കുന്ന ബറക്കത്താണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വലിയ ബറക്കത്താണല്ലോ, ഒരു അതിശയം തോന്നുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, തങ്ങളെ ഇതെന്നല്ല അത്ഭുതം, ഇതെന്ത് ഇതിലെന്ത് കിടക്കുന്നു? കഴിഞ്ഞൊരു സദസ്സ് ഞാൻ ആ സദസ്സിൽ പോയിട്ടുണ്ട്. അന്ന് നിങ്ങൾ കണ്ടില്ലേനോ ഒരുപാട് ആട്ടിറച്ചി? അന്ന് ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് തരുകയും ചെയ്തിട്ടുണ്ട് കൊണ്ടുവരാൻ. അന്നത്തേതാണ് ഇതിലും അത്ഭുതം. അന്ന് അജ്മീർ ഖാജ തങ്ങൾ ഉപ്പാപ്പയുടെ ഉറൂസ് നടക്കുകയാണ്. അജ്മീർ ഖാജ തങ്ങളെ പറ്റിയൊക്കെ ചിലത് പറഞ്ഞപ്പോ ചിലർക്കത് കേൾക്കാത്തത് കൊണ്ട് അറിയാത്തത് കൊണ്ട് പലരും ഇന്ന് അതുണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാണാത്തത് കൊണ്ടാകാം, വിരോധമില്ല. ഔലിയാക്കന്മാരെ പറ്റി പറയുന്ന കിതാബുകളും ഔലിയാക്കന്മാരുടെ കറാമത്തുകൾ പറയുന്ന ഒരുപാട് ഗ്രന്ഥങ്ങളുമുണ്ട്. ഉറുദുവിൽ ധാരാളമുണ്ട്. സയ്യിദുൽ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ജിസ്സി അജ്മീരി തങ്ങൾ ഉപ്പാപ്പയെ പറ്റി പറയുന്നത്. ഫാരിസിയിലുണ്ടെന്ന് പറയുന്നു, പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇരിക്കട്ടെ, അജ്മീർ ഖാജയുടെ ഉറൂസിന് അദ്ദേഹത്തിന് ഏകദേശം ആളുകളെല്ലാം ഒന്ന് ഒരു തിട്ടപ്പെടുത്തിയപ്പോ ഒരു ഇരുപത് കിലോ ഇറച്ചി വേണ്ടി വരുമെന്ന് പറഞ്ഞു വെപ്പുകാരൻ. അല്ല, അപ്പൊ ഇരുപത് കിലോന്റെ ഒരു ആടിനെ വാങ്ങാന്ന് വിചാരിച്ചു പോയി. അങ്ങനെ ഏകദേശം ഇരുപത് കിലോന്റെ ഒരു ആടിനെ വാങ്ങി. വാങ്ങി കൊണ്ടുവന്നപ്പോ അറക്കാൻ വേണ്ടി വന്ന ആള് ആടിനെ പറ്റി വിവരമുള്ള ആളാണ്. ഈ വാങ്ങുന്ന ഇദ്ദേഹത്തിന് അയാൾ പിടിച്ചു വന്നിട്ട് അല്ലാ കോയമാൻകായി നമ്മളെ പറ്റിച്ച്, ഇത് പാഞ്ച് കിലോനാണുള്ളൂ തന്നെ, ഇത് പാഞ്ച് കിലോനേ ഉള്ളൂ തന്നെ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഞാൻ രണ്ട് സാസിലും പങ്കെടുത്തവനാണ്. ഇന്നലെയും പങ്കെടുത്തിട്ടുണ്ട്, അജ്മീർ ഖാജ തങ്ങളുടെ ബാപ്പയുടെ ഉറൂസിന് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ പറ്റിച്ച് പാഞ്ച് കിലോനാണുള്ളൂ തന്നെ. അള്ളാഹ് എന്ത് ചെയ്യും, ഇരുപത് കിലോ ഇല്ലെങ്കിൽ ആ ഒരു സുഭിക്ഷമായ റാഹത്ത് കിട്ടൂലല്ലോ, എത്തപ്പൊത്താ കളിക്കേണ്ടി വരും. അങ്ങനെ ആടുള്ളവരൊക്കെ പറഞ്ഞ എല്ലാം നമുക്കങ്ങ് ഒപ്പിക്കുക, ഇതുകൊണ്ട് പ്രശ്നമില്ല തന്നെ. ഓരോ തന്നെ പറ്റൂല, ഇരുപത് കിലോ തന്നെ വേണം, എന്നാലേ നമുക്ക് വിചാരിച്ച പോലെ നടക്കൂ, എന്നാലേ വരുന്നോലൊന്ന് സന്തോഷിപ്പിച്ച് ഭക്ഷണം കൊടുക്കാൻ പറ്റും. അങ്ങനെ വേറൊരാൾ തന്നെ നിങ്ങൾ ബേജാറാണ്ട്, അത് ഇരുപത് ഉണ്ടാവും, സമാധാനിപ്പിച്ച്. വേറെ നിങ്ങൾ പേടിക്കണ്ടേ, ബർക്കത്തോണ്ട് ഇരുപത്തഞ്ചായാലോ, ഒരു മുമ്മിനിങ്ങൾ അങ്ങനെയാണെന്നല്ലോ പറയാ, ബർക്കത്തോണ്ട് ഇരുപത്തഞ്ചായാലോ എന്നൊക്കെ ഇങ്ങനെ സംസാരം വന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അറക്കുന്നവൻ പറഞ്ഞു, വെപ്പുകാരനും പറഞ്ഞു, ഇത് പതിനഞ്ചേ ഉള്ളൂ, അഞ്ച് കിലോ കോഴിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്നു. നോക്കണേ, ഇരുപത് തികക്കാൻ അഞ്ച് കിലോ കോഴിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്നു. കോഴിയിറച്ചി അവിടുത്തെ പരിപാടിക്ക് സാധാരണ വെക്കാറില്ല, അതാണ് നോക്കണ്ടേ. കോഴിയിറച്ചി അവിടുത്തെ പരിപാടിക്ക് സാധാരണഗതിയിൽ വെക്കാറില്ല. കാരണം എന്താ, പെട്ടെന്ന് ആട് കിട്ടൂലോ. വൈകുന്നേരം അറക്കാൻ നോക്കുന്ന സമയത്ത് ആട്ടിറച്ചി വേണം തന്നെ എവിടുന്ന് കിട്ടാനാ? അഞ്ച് കിലോന്റെ ആടിട്ട് അറക്കാനും പറ്റൂല. അങ്ങനെ അഞ്ച് കിലോ കോഴിയിറച്ചി വാങ്ങിക്കൊണ്ടുവന്നു. എന്നോട് ഇദ്ദേഹം പറയാ, സുബ്ഹാനല്ലാഹ്. അങ്ങനെ അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, എന്തായാലും നമുക്ക് ഇത് തൂക്കി നോക്കണം അറുത്തിട്ട്. അപ്പൊ പതിനെട്ട് കിലോ ഉണ്ടെങ്കിൽ പിന്നെ രണ്ട് കിലോ അല്ലേ കോഴിയിറച്ചി എടുക്കണ്ടു. കോഴിയിറച്ചി എത്ര ബാക്കി വെക്കണം എന്നുള്ള നിലക്കാണ്. ഇനി പതിനഞ്ച് കിലോനാണെങ്കിൽ അഞ്ച് കിലോനും കോഴിയിറച്ചി വെക്ക എടു വെക്കാലോ, ഇനി ഇരുപത് കിലോനാണെങ്കിൽ കോഴിയിറച്ചി എടുക്കണ്ടില്ലല്ലോ എന്നുള്ള നിലക്ക് ആ വന്നവരെല്ലാവരും കൂടി ആടിനെ അറുത്തു, തോല് പൊളിച്ചു. സുബ്ഹാനല്ലാഹ്. ശൈഖുനാ ഖുത്ബുൽ ആലം അവിടത്തേക്ക് കൊടുത്ത നിർദ്ദേശമാ റാത്തീബ് നടത്താൻ, മജ്ലിസ് നടത്താൻ ഞാൻ നോക്കിക്കൊള്ളും, ആളെ ഞാൻ അവിടെ എത്തിക്കും, ഉസ്താദുമാരെ ഞാൻ വരുത്തിക്കും, ഒക്കെ ശൈഖുന കൊടുത്ത ഓർഡറാണ്. ബഹുമാനപ്പെട്ട സി പി ഉസ്താദ് അള്ളാഹു ദർജ കൊടുക്കട്ടെ. മഹാനവറുകൾ അവിടെ ചെന്ന് ഇങ്ങനെ ധാരാളം സദസ്സിൽ പങ്കെടുത്ത് പ്രസംഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മുത്തുത്തങ്ങൾ പാപ്പ അള്ളാഹു തആല ദർജ ഏറ്റി കൊടുക്കട്ടെ. അങ്ങനെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ഒരുപാട് ആളുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ തൂക്കാൻ വേണ്ടി തുലാസ് കൊണ്ടൊന്ന് തൂക്കി. ഇരുപത് കിലോ മെതിച്ചുകൊണ്ട് കൊണ്ടുവന്ന ആട് പതിനഞ്ച് കിലോ മാത്രമേ ഉള്ളൂ എന്ന് അറവുകാരനും വെപ്പുകാരനും ഒക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ചിലർ ഇരുപതുണ്ടാവും പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഒരാളുടെ വാക്ക് ഇരുപത്തഞ്ചൊക്കെ ബർക്കത്തോണ്ട് ഉണ്ടായാലോ എന്നൊക്കെ വന്നു. അങ്ങനെ പറഞ്ഞ ആട് അറുത്തതിന് ശേഷം തൂക്കി നോക്കിയപ്പോ ഞങ്ങളൊക്കെ സാക്ഷിയാണ് എന്ന് അദ്ദേഹം പറയാ, ഞങ്ങളൊക്കെ സാക്ഷിയാ, ഞങ്ങളെല്ലാം തൂക്കി നോക്കിയപ്പോ നാൽപ്പത്തെട്ട് കിലോനാണ്. സുബ്ഹാനല്ലാഹ്. ഏതാടാ നാൽപ്പത്തെട്ട് കിലോ? നാൽപ്പത്തെട്ട് കിലോ ഏതെങ്കിലും ഒരാട് ഇരുപത് കിലോ മെച്ചിട്ട് ആരെങ്കിലും വാങ്ങിയ ചരിത്രമുണ്ടോ? ഇത് ഞാൻ പറയുന്നത് വഫാത്തിന് ശേഷം. പക്ഷെ ഒരു തുടങ്ങാനായിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ബാബ അവിടെ അവസാനിപ്പിക്കുകയാണ്. തുടങ്ങാനായിട്ടില്ല എന്ന് സഖാവിസ്ത പറഞ്ഞല്ലോ, പാടുക്കെട്ട്, അതൊരു അദബാണ്. തുടങ്ങിയാൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ കവാടം തുടങ്ങി തുറന്നാൽ ആ കവാടത്തിന്റെ ഉള്ളിൽ കയറാൻ ഭാഗ്യമുള്ളവർക്ക് ധാരാളം ഭക്ഷിക്കാൻ, ധാരാളം ആസ്വദിക്കാൻ, ധാരാളം രുചിക്കാൻ, ധാരാളമായി ഉൾക്കൊണ്ടുകൊണ്ട് മധുരിക്കാൻ ഈ കവാടത്തിന്റെ ഉള്ളിൽ കോടിക്കണക്കിന് കിടക്കുന്നുണ്ട് മുഅ്മിനീങ്ങളെ. അതാണ് ശൈഖുനാ ഖുത്ബുൽ ആലം. സംശയം വേണ്ട. ദഹിക്കുന്നില്ല ചിലർക്ക്, ദഹിക്കണ്ട. പക്ഷേ ഞങ്ങൾ ഉസ്താദുമാർ പഠിപ്പിച്ചിട്ടുണ്ട്, കഫാ ബിൽ മർഇ കദിബൻ അൻ യുഹദ്ദിസ ബികുല്ലി മാ സമിഅ. പറയുന്നത് റെഡിക്ക് അനുഭവങ്ങൾ അറിഞ്ഞ് അനുഭവിച്ചവരോട് ചോദിച്ചറിഞ്ഞ് അതിന്റെ ലഫ്ളുകളൊക്കെ ചോദിച്ചിട്ടാ പറയാറുള്ളത്. ഞാൻ പലപ്പോഴും കറാമത്തുകൾ കേൾക്കാറുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. സഖാഫിയിൽ നിന്ന് തന്നെ കേട്ടാ ഞാൻ സഖാഫിനെ നേരിട്ട് വിളിക്കും. ഞാൻ വിളിച്ചിട്ട് ആരാണത്, എവിടെയാണ് അദ്ദേഹം, ഇപ്പോൾ ഹയാത്തിലുണ്ടോ, ഞാൻ പോയി കാണാറുണ്ട്, ഞാൻ ഫോൺ ചെയ്യാറുണ്ട്. അങ്ങനെ ആ വാക്കുകൾ അവരിൽ നിന്നും കിട്ടിയത് രേഖപ്പെടുത്തി വെച്ച്. കാരണം എന്താ, ഇന്ന് കേട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മൾ പറയുമ്പോൾ മാറിപ്പോയാലോ, ആശയം തീരെ മാറാൻ പറ്റൂലല്ലോ. ആ ശൈഖുനാ ഖുത്ബുൽ ആലമിന്റെ വാക്ക് അതേപോലെ പറയാൻ മാത്രമുള്ള നൈപുണ്യത നമുക്കില്ല. അല്ലാഹു തആല അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നാവിന് അസർ നൽകുമാറാകട്ടെ, ഫലം നൽകുമാറാകട്ടെ. അങ്ങനെ അന്വേഷിച്ചിട്ടല്ലാതെ ഒന്നും പറയാറില്ല. അത്രയും ശൈഖുനയുടെ വിഷയത്തിൽ സൂക്ഷിക്കാറുണ്ട്.